എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ നാട്. ഈ നാടിൻ്റെ പേരാണ് ജാനകിക്കാട്. ഈ കാടിന് നമ്മൾ വളരെ പ്രശസ്തമായ ഒരു നാടാണ് ഇത്.
ഞാൻ വെക്കൂല.
ഇതാണ് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി ഇതാണ്. പേരെന്താ പറ, പേരെന്താ പറ?
എന്റെ പേര് ശ്രേയ.
ആ, ശ്രേയ എന്നാണ് അവളുടെ പേര്. അല്ല, പുഴയിലൊക്കെ എടുക്കാം. ഇതാണ് നമ്മളെ പുഴ. മീൻതുള്ളി പാറേൻ്റെ ഒരു ഇതിട്ടിട്ടില്ലായിരുന്നോ ഞാൻ വീഡിയോ? അത് ഇതിനെ കുറിച്ചല്ല, ഈ പുഴ തന്നെയാണ് അത് കേട്ടോ. ഇത് നല്ല പുഴയാ. അത് കണ്ടോ കുരങ്ങന്മാര്? ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ കുറേ കുരങ്ങന്മാർ ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. നല്ല പുല്ലാണ്,
ആ അടക്ക് അടക്ക് നാളെ വീട്.
നല്ല ഒരു കാഴ്ചയാണിത്. നല്ല മഴയാണ്, നല്ല തണലാണ് കേട്ടോ ഇവിടെ. അങ്ങോട്ടൊക്കെ നല്ല കഴല്. കാട്ടുപോത്ത് ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞില്ലേ, അത് ഇക്കാട്ടിലാണ്. കഴിഞ്ഞ കൊല്ലം പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് അല്ല, കാട്ടുപോത്ത് കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കൂടെയാണ് പോയത്. അവിടെ എല്ലാവരും മുറ്റത്ത് ഇറങ്ങിയില്ല കൊല്ലം വരെ. ഇതിപ്പം കുറച്ച് ഇരുണ്ടിട്ടുണ്ട്.
ആ പുഴ പുഴ
നല്ല ഒരു ഇതാണ്.
പുഴ പുഴ.
നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ തോന്നും. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നാളെ ആയിരിക്കും പോവും. അത്രയും നല്ലൊരു സൈറ്റാണിത്. സൈറ്റ് നല്ല ഒരു കണ്ടൊരു സ്ഥലമാണ്.
ഇപ്പം തരുമോ?
എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ എൻ്റെ മീൻതുള്ളി പറയേണ്ട വീഡിയോ. അത് ആ പുഴയുടെ അപ്പോൾ അങ്ങാണുള്ളത്. അപ്പോഴാണ് ഇതും. പക്ഷെങ്കിൽ ഇപ്പോഴേൻ്റെ പേര് ചതിയൻ പുഴയാണെന്നാണ്.